Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് 2024 മാർച്ച് മാസം മുതൽ എല്ലാ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ സർക്കാർ കൃത്യമായി വിതരണം ചെയ്തു വരികയാണ്. ഇനിയും ഇതുപോലെ തന്നെ തുടരുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം പെൻഷൻ തുക വർദ്ധിപ്പിക്കുമെന്ന സൂചനയും മുഖ്യമന്ത്രി നേരത്തെ തന്നെ തന്നിരുന്നു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ തുക വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ആശ്വാസകരമായ അറിയിപ്പാണ് ഇത്. പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പത്രികയിൽ 2500 രൂപ വരെ പെൻഷൻ വർദ്ധിപ്പിക്കും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. എങ്കിലും നമ്മുടെ സംസ്ഥാനത്തെ നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് 100 രൂപയുടെ വർധനവൊക്കെയായിരിക്കും സാധ്യത. 2025 ഫെബ്രുവരി മാസത്തിൽ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ പെൻഷൻ വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കും എന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. നിലവിൽ 1600 രൂപയാണ് സർക്കാർ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു വരുന്നത്. 62 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഇത്തരത്തിൽ ആനുകൂല്യം വർദ്ധിപ്പിക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ 100 രൂപയുടെ ഒക്കെ വർധനവായിരിക്കും ഉണ്ടായിരിക്കുക. പിന്നീട് ഘട്ടം ഘട്ടമായി ചിലപ്പോൾ വർദ്ധിപ്പിച്ചേക്കാം. എന്നാൽ അനർഹമായി നിരവധി പേർ ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എന്ന നിരവധി പരാതികൾ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ അവരെ പുറത്താക്കുവാനുള്ള നടപടികളിലേക്കും കടന്നിരിക്കുകയാണ് സർക്കാർ. അതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ നേരിട്ട് പെൻഷൻ ഗുണഭോക്താവിന്റെ വീടുകളിലെത്തി പരിശോധനയ്ക്ക് എത്തുന്നതായിരിക്കും. അത്തരത്തിൽ പരിശോധനയ്ക്ക് ശേഷം അനർഹരായവരെ പുറത്താക്കി അർഹരായവർക്ക് മാത്രം ആനുകൂല്യം എത്തുന്ന രീതിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വലിയ വീട്, വീട്ടിൽ വാഹനമുള്ളവർ, AC ഉള്ളവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലിയുള്ളവർ, 1 ലക്ഷത്തിൽ കൂടുതൽ വാർഷിക വരുമാനമുള്ളവർ തുടങ്ങിയവർക്കൊക്കെ ഈ പെൻഷൻ ആനുകൂല്യം ലഭിക്കില്ല. അതോടൊപ്പം പുതിയതായി പെൻഷൻ പദ്ധതിയിൽ അംഗമാകുന്നതിന് അപേക്ഷിക്കുന്ന 60 വയസ്സ് കഴിഞ്ഞവരെ കൃത്യമായ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും പദ്ധതിയിലേക്ക് ചേർക്കുന്നത്. അതിനാൽ പെൻഷൻ പദ്ധതിയിൽ ഇനി അംഗമാകുന്നത് അർഹർ മാത്രമായിരിക്കും. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നവംബർ മാസത്തിൽ വിതരണം ചെയ്ത പെൻഷൻ ഇനിയും ലഭിക്കാത്തവർ നിങ്ങളുടെ സ്റ്റേറ്റസ് സേവന പെൻഷൻ വെബ്സൈറ്റിൽ ഒന്ന് പരിശോധിക്കുക. എന്ത് കാരണത്താലാണ് മുടങ്ങിയിരിക്കുന്നത് എന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് മനസ്സിലാക്കി വേണ്ട നടപടികൾ സ്വീകരിക്കുക. അതോടൊപ്പം കേന്ദ്രവിഹിതം തുടർച്ചയായി മുടങ്ങിയവർ നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെടണം. തുടർച്ചയായി നിങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കാതിരുന്നാൽ പദ്ധതിയിൽ നിന്ന് പുറത്താകുവാനുള്ള സാധ്യത വരെയുണ്ട്. ഇക്കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.